ആദിനാട് ശക്തികുളങ്ങര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഗോപുര ഉദ്ഘാടനം ഇരുപത്തിയഞ്ചിന് നടക്കും. ഇതോടനുബന്ധിച്ച് മണിമന്ദിര സമർപ്പണവും നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആദിനാട് ശക്തികുളങ്ങര ശ്രീ ദുർഗാ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ഗോപുരം ഇരുപത്തിയഞ്ചിന് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. ആദിനാട് തെക്ക് കോയിക്കലേത്ത് വിനോദ് കുമാർ നേർച്ചയായി സമർപ്പിക്കുന്ന മണിമണ്ഡപത്തിന്റെ ഉദ്ഘാടന കർമ്മം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ശക്തികുളങ്ങര ദുർഗാഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഗോപുരം, ക്ഷേത്രത്തിന് മുൻഭാഗത്തായി നിർമ്മിച്ചിരിക്കുന്ന ഗോപുരം, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ദേവപ്രശ്ന വിധിപ്രകാരമുള്ള ഒരു കാര്യമാണ്. അത് പതിനൊന്ന് കാര്യങ്ങൾ അവിടെ ചെയ്യണമെന്ന് അവർ നിർദ്ദേശിച്ചിരുന്ന അനുസരിച്ച് പതിനൊന്ന് കാര്യങ്ങളും പൂർത്തിയാക്കി. പതിനൊന്നാമതായിട്ട് ഈ വലിയ ഗോപുരവും അവിടെ നിർമ്മിച്ചു. ഈ ഗോപുരം നിർമ്മിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വന്നിട്ടുള്ളത്.
അവിടുത്തെ ഗോപുര നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആ ഗോപുര നിർമ്മാണം, ആ ഗോപുരം ഇപ്പോൾ അമ്മയ്ക്ക് നേർച്ചയായി സമർപ്പിച്ചിരിക്കുന്നത് രവി എസ് ഓപ്പേഴ്സ് വളക്കുഴിയാണ്. അത് വളരെ സന്തോഷത്തോടു കൂടി ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. അത് കൂടാതെ മണിമണ്ഡപം അവിടെ നേർച്ചയായി സമർപ്പിച്ചിരിക്കുന്നത് ശ്രീ കോയിക്കലേത്ത് വിനോദ് ആണ്.
ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി വി പ്രസന്നകുമാർ, മനോജ് കുമാർ, ബി ജനാർദ്ദനൻ നായർ, ആർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.